ചേട്ടാ ഒന്നും തോന്നല്ലേ, ചേട്ടാ ഇവിടെ നിൽക്കണ്ട, പൊക്കോ.
ഗൗരി, ഞാൻ ഇനി എങ്ങോട്ട് പോകും?
അച്ഛൻ കൂട്ടുകാരുമായിട്ട് ബാറിലോട്ട് പോവും, ചെല്ല്.
ശ്രീകുട്ട, ഗൗരി ഒരു അഭയം ഇല്ലാതെ ഇവിടെ വന്ന് കയറിയപ്പോ നിലവിളക്കും നിറവറയും വെച്ച് സ്വീകരിച്ചാണ് ഈ ബാലു. ആ എന്നോട്
ചെയ്ത ഉപകാരത്തിനുള്ള പ്രത്യുപകാരമായിട്ട് തന്നെ കണക്ക് കൂട്ടിയാൽ മതി.
ദുഷ്ട. ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഇനി പോയാ തിരിച്ചു വരൂല.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളെ ഞാൻ വിചാരിച്ചതല്ല കേട്ടടാ, എനിക്ക് തെറ്റിപ്പോയി. എനിക്ക് തോന്നണതേ നിങ്ങളെക്കാൾ പാവം നിന്റെ അമ്മയെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാ ചേച്ചിയുടെ അടുത്ത് വിട്ടോ, ചേച്ചിയുടെ അടുത്ത് വിട്ടോ.
ഞാൻ എൻ്റെ ലച്ചൂനെ പോലെയാണ് നിന്നെ കാണുന്നത്.
ചേട്ടാ കൂടുതൽ സെന്റ് വേണ്ട കേട്ടാ, ഞാൻ മിക്കവാറും ലച്ചുവിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തും.
അവളെ മാത്രം വിളിക്കരുത്, ഒരു സമാനം തരൂല.
ആഹാ, അങ്ങോട്ട് നോക്കൂ, ഉറ്റ സുഹൃത്ത് നിൽക്കണല്ലേ, ഷാർപ്പ് ടൈം.
വന്നാടാ വാസി.
അളിയാ
അയ്യോ
ആളെ വാ.
പൊന്നളിയാ,
എന്തളിയാ മുഖത്ത് ആകെ ഒരു മ്ലാനത?
ഈ വെള്ളം കയറ്റിയത് ഞാനും പുറത്താടാ, എന്നെ പുറത്താക്കി.
ഞാൻ എല്ലാം നേരത്തെ അറിഞ്ഞളിയാ.
ആണാ?
ആ
എന്തിനടാ, ഞാൻ പാവല്ലേടാ.
ആ നമുക്ക് പോവാന്നാ ഇല്ലേ?
വാ വാ ആടാ
ശ്രീകുട്ടാ, നീയൊക്കെ കൂടെ എന്റെ അളിയനെ പുറത്താക്കിയല്ലടാ. എടാ എന്റെ അളിയന് ഞാൻ ഉണ്ടാ, ബാലുവിന് ഭാസി ഉണ്ടാ.
പോടാ പോളിയാ, വാ, ഇവിടെ നിൽക്കില്ല ഈ അഴുക്ക കൂട്ടങ്ങളിയാ, വാളിയാ.
എന്തിന് രണ്ട് വർത്താനം പറഞ്ഞു തന്നെ പോണം. ഡേയ്, ഇത് വാടക വീട്, എനിക്കുണ്ടാ ഒരു വാടക വീട്. ഈ വെള്ളക്കന്നകത്തല്ലേ കയറി കൂടാതേ ഉള്ളൂ. എന്റെ വീട്ടിൽ ഞാൻ എന്റെ അളിയനെ കയറ്റും. എന്റെ അളിയനെ ഞാൻ ഇഷ്ടം പോലെ തിന്നാനും ഇഷ്ടം പോലെ കുടിക്കാനും കൊടുക്കും. ആരുണ്ടാ ചോദിക്കാൻ?
കുടിക്കും കുടിക്കും കുടിച്ച് കുടിച്ച് ഞാൻ മത്ത് പിടിച്ച്
മത്ത് പിടിച്ച് ഇല്ലാണ്ടായി തന്നെ വരും. നമ്മൾ കേരള ഇങ്ങോട്ട് പോടാ എന്റെ അളിയാ വാ വാ.
പോളിയാ.
താനേ താന്റെ ചേച്ചിയുടെ എന്റെ ജീവിതം തകർക്കുമല്ലോ.
കുടിപ്പിക്കല്ലേ ഞങ്ങളുടെ അച്ഛനെ കുടിപ്പിക്കല്ലേ. മാമ എടി. മാമ മാമ കൊടു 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 കൊടു.
അളിയാ
എടാ കണ്ണിച്ചോറല്ല ഇടിച്ചളഞ്ഞല്ലടാ. അളിയാ ഞാൻ പറഞ്ഞില്ലേ ഓടെ, അവ ഇളവിയ ഒരു രക്ഷയില്ല, നീ ഓടത്തണ്ട അളിയാ.
എടാ പുല്ലേ, ഓടിയപ്പോ നീ എന്നെ പിടിച്ചോണ്ട് ഓടാതെന്തടാ?
നീ ബാ, ഇനി ബാ, പോവാൻ ബാ.
അളിയൊന്ന് മാറിയാണ്, ഒരു കാര്യം കൂടെ പറയട്ടെ.
എന്തിന്?
പോ പോ പോ, ഓട്, ഇറങ്ങി ഓട്, വീട്ടിൽ നിന്ന് പോ, എൻ്റെ വീട്ടിൽ നിന്ന് പോ. കൊടുത്ത് അടിച്ച് മേലെ കെട്ടി ഞാൻ.
എടാ നീ അനുഭവിക്കൂടാ, നീ അനുഭവിക്കും. ഒരുത്തന്റെ ജീവിതത്തിലാണ് നീ തൊട്ട് കളിച്ചത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.